കണ്ണൂർ ജില്ലാ കോൺഗ്രസ് എസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് സ്വീകരണം നൽകി. കോൺഗ്രസ് എസിന്റെ രാഷ്ട്രീയ സുതാര്യതയ്ക്കും സത്യസന്ധതയ്ക്കും എൽ ഡി എഫ് നേതൃത്വം നൽകിയ അംഗീകാരമാണ് സർക്കാരിലെ പ്രാതിനിധ്യമെന്ന് രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ഇവിടെ ഏറെ വൈകിയാണ് തിരിച്ചു വരാൻ മതിയായത്. രാത്രി കഴിഞ്ഞു. പന്ത്രണ്ട് മണിക്ക് ടൗൺ ബാങ്കിൽ ഒരു പരിപാടിയുണ്ട്. അത് പാർട്ടിയുടെ അല്ല, അടുത്തൊരു പോകുന്ന പരിപാടിയാണ്. അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മണിയായി. ഇവിടെ വരിക വൈകിപ്പോയത്. ഏറ്റവും അവസാനം പങ്കെടുത്ത രാവിലെ പരിപാടി പങ്കെടുക്കുകയാണ്. അമരഭവൻ മേലെ ചൊവ്വ ഒരു ക്രൈസ്തവ സഭ നടത്തുന്ന വികലാംഗരായ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുള്ള ഒരു ആശ്രയ കേന്ദ്രമാണ്. ആ ആശ്രയ കേന്ദ്രത്തിലേക്ക് പോയി ഞങ്ങളൊപ്പം തന്നെ കാണുക നേരം അവിടെ അവർ വെച്ചിട്ടുള്ള ഒരു പരിപാടിക്ക് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വരണം എന്ന് നിവേദനം പറഞ്ഞു. ഞാൻ ശരി, രണ്ടേ രണ്ട് വാക്ക് പറയുന്നു.
കണ്ണൂർ ഗുരുഭവനിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ E P R Veshala, U Babu Gopinath, K M V Jayan, M Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് മന്ത്രിയെ ഗുരുഭവനിലേക്ക് ആനയിച്ചത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.